ചാലക്കുടിയിൽ വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരം. മൂന്നിടത്ത് മെഷീനുകൾ തകരാറിലായതിനെ തുടർന്ന് വോട്ടെടുപ്പ് തടസ്സപ്പെട്ടു. രണ്ടിടത്ത് മെഷീനുകളുടെ തകരാറുകൾ പരിഹരിച്ചപ്പോൾ ഒരു ബൂത്തിൽ മെഷീൻ മാറ്റിവെച്ചാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്.
മേട്ടിപ്പാടം മാപ്പ് സ്കൂളിലെ ഇരുപത്തിയെട്ടാമത്തെ ബൂത്തിലാണ് വോട്ടിംഗ് മെഷീൻ മാറ്റി സ്ഥാപിച്ചത്. ഇവിടെ ഒരു മണിക്കൂറോളം വോട്ടിംഗ് തടസ്സപ്പെട്ടു. കൂടപ്പുഴ എൻ എസ് എസ് ഹാളിലെ നൂറ്റിയേഴാമത് ബൂത്തിൽ പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയുള്ള സമയം മെഷീന്റെ തകരാർ മൂലം വോട്ടിംഗ് തടസ്സപ്പെട്ടു. പിന്നീട് തകരാർ പരിഹരിച്ച് പുനരാരംഭിക്കുകയും ചെയ്തു. എലിഞ്ഞിപ്ര സെന്റ് ആന്റണി സി പി ഒ സ്കൂളിലും മെഷീൻ തകരാറിലായി. ഇരുപത്തിയഞ്ച് മിനിറ്റോളം വോട്ടിംഗ് തടസ്സപ്പെട്ട ഇവിടെ പിന്നീട് മെഷീന്റെ തകരാർ പരിഹരിച്ച് വോട്ടിംഗ് പുനരാരംഭിക്കുകയും ചെയ്തു. എലിഞ്ഞിപ്ര അംഗനവാടിയിൽ രാവിലെ സനീഷ് കുമാർ ജോസഫ് എം എൽ എ, ഭാര്യ ജിൻസി, മാതാവ് മേരി എന്നിവർ വോട്ട് രേഖപ്പെടുത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണനും കുടുംബവും കൂടപ്പുഴ ഫാസ് ഓഡിറ്റോറിയത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ബൂത്തുകളിൽ രാവിലെ തിരക്കനുഭവപ്പെട്ടെങ്കിലും പിന്നീട് കാര്യമായ തിരക്കുണ്ടായില്ല. നൂറ്റി എൺപത്തിയഞ്ച് ബൂത്തുകളാണ് ചാലക്കുടി മണ്ഡലത്തിലുള്ളത്. ഒന്നാമത്തെ ബൂത്ത് മനക്കുളങ്ങര യു പി സ്കൂളിലും അവസാനത്തെ ബൂത്തായ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ബൂത്ത് ചിറങ്ങര ഇറിഗേഷൻ ഓഫീസിലുമാണ് ഒരുക്കിയിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആദിവാസികളുള്ള വാച്ചുമരത്ത് ഇവിടുത്തെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ആദിവാസികൾക്കായി ഒരു ബൂത്ത് ഒരുക്കിയിരുന്നു. തിരുമുടിക്കുന്ന് ഗാന്ധിഗ്രാം ത്വക്ക് രോഗാശുപത്രിയിലെ അന്തേവാസികൾക്കായി ഇവിടെ ഒരു സ്പെഷ്യൽ ബൂത്തും സജ്ജീകരിച്ചിരുന്നു. MEDIA TIME, Chalakudy.